നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. 3 PM live സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ ലൈവിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് 3 PM ലൈവിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ പറഞ്ഞ ടാർഗറ്റുകളൊക്കെ ഓൾമോസ്റ്റ് കുറേയൊക്കെ റീച്ച് ചെയ്തു. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കുന്നതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്. സമയം 2:51 ആയിട്ടുള്ളൂ. അപ്പോൾ വളരെ സ്കിപ്പായിട്ട്, അതായത് കുറച്ച് സ്റ്റോപ്പ് ലോസ് സംഘടിപ്പിച്ച് വെച്ചാൽ അത്രയും നല്ലതാണ്. 213 നിൽക്കുന്ന ഈ ക്യാൻഡിൽ 200 നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ടാണ്, മുകളിലേക്ക്, അതായത് പിയുടെ ചാർട്ട് നിൽക്കുന്ന 205-ലാണ്. അതിൻ്റെ ആദ്യത്തെ ഒരു റിജക്ഷൻ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 213 ആണ്. 213 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 221-ലേക്ക് പോകും. അങ്ങനെ മൂവ് ആവുകയാണെങ്കിൽ ആ കിട്ടുന്ന പ്രോഫിറ്റ് നമുക്കൊരു സ്റ്റോപ്പ് ലോസിന് വേണ്ടിയിട്ട് 3 മണിക്ക് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം നമ്മൾ നല്ല മൂവ്മെൻറ്റൊക്കെ ക്യാച്ച് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് നല്ല രീതിയിലൊക്കെ ഡൗൺ ആയി. ഇവിടെയൊക്കെ നല്ല രീതിയിലൊക്കെ അപ്പായിട്ടൊക്കെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മളിനി 3 മണിക്ക് പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. നമ്മളിന്ന് ഓൾറെഡി രാവിലെ പറഞ്ഞതാണ് മാർക്കറ്റിൽ നിന്ന് കൺസോൾട്ടേഷൻ ആയിരിക്കും, വലിയ മൂവ്മെൻ്റ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ 15 മിനിറ്റ്സിൽ വീണ്ടും ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഇതൊരു 24,888 ഇൻസൈഡ് ബാർ ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അതൊരു പോസിറ്റീവ് സൈനാണ്. ശരിക്കും നമുക്കൊരു 2:30-ൻ്റെ ക്യാൻഡിലായിരുന്നു എൻട്രി വേണ്ടിയിരുന്നത്. അത് നമുക്ക് കുറച്ച് ഡിലേ ആയിപ്പോയി. നമ്മൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ മാർക്കറ്റ് 3, 3:30 ആകുമ്പോഴത്തേക്കും ഏകദേശം അടുത്ത് വന്ന് നിൽക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,892-ൽ മാർക്കറ്റ് വന്ന് നിൽക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞ ലെവലിന് താഴത്തോട്ട് മാർക്കറ്റ് പോയിട്ടുമില്ല. ക്യാൻഡിൽ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ അവിടെ സപ്പോർട്ട് എടുത്തിട്ട് റിവേഴ്സായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലം 299 ബ്രേക്ക് ചെയ്താൽ 213-ലേക്കും, അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 3 മണിക്ക് ശേഷം ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഏകദേശം 108 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 117-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്.
വളരെ നല്ല രീതിയിലുള്ള ഡെപ്തൊക്കെ ഉണ്ടായി. RSI still സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഒരു റീക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ താഴത്തോട്ട്, അതായത് ഗ്രീനിലേക്ക് ഡൗണിലേക്ക് കയറിയാൽ മാത്രമാണ് അത് ഡൗണിലേക്ക് ആവത്തുള്ളൂ. ആ മൂവ്മെൻറ്റ് 3 മണിക്ക് ഇപ്പോൾ 2:57 കഴിയുമ്പോൾ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ സമയത്ത് എന്തായാലും ഫ്ലക്ച്വേഷൻസ് കൂടുതലാണ്. അപ്പോൾ 108 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 117-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നേരെ പറ്റി മറിച്ച് 3 മണിക്ക് മുമ്പ് ഈ 108 ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ചെറിയൊരു ഡംപ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആ ഡംപ് അതായത് 95-ലേക്ക് വന്ന് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് 117-ലേക്ക് പോവാം, അല്ലെങ്കിൽ 108 ബ്രേക്ക് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മൂവ് 117-ലേക്ക് മാർക്കറ്റ് പോവാം. RSI still സിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് ഡൗണിലേക്ക് ക്രോസ് ഓവർ ആവണം. നേരെ മറിച്ച് പിയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ടെങ്കിലും അത് ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. ഈ സമയത്ത് എന്തായാലും മാർക്കറ്റ് കൺസോൾട്ടേഷനാണ്. അതിനകത്ത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഒരു എൻട്രി എടുത്തിട്ട് ഹോൾഡ് ചെയ്തെന്ന് വിചാരിച്ചു, അതായത് ഹെഡ്ജിങ് പൊസിഷൻ എടുത്തെന്ന് വിചാരിച്ചു. ഹെഡ്ജിങ് പൊസിഷൻ എടുത്താലും മാർക്കറ്റ് നിലവിലുള്ള ക്യാൻഡിൽ 189, 90, 11 പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട്. ഇല്ലെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. 108-ൽ നിന്ന് 117 വരെ 8 പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട്. രണ്ടിൻ്റെയും ഡെൽറ്റ വാല്യൂ വ്യത്യാസമുണ്ട്. ഇത് 200, മറ്റേത് സിയിൽ നമുക്ക് സ്ട്രൈക്ക് ഒന്ന് മാറ്റി പിടിക്കാം. 3 മണിക്കത്തെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ മൂവ്മെൻറ്റ് കിട്ടത്തില്ല. 162 ബ്രേക്ക് ചെയ്യണം. അവിടെ ഓൾറെഡി ലൈൻ വന്ന് കിടപ്പുണ്ട്. 162 ബ്രേക്ക് ചെയ്താൽ 171, 184-ലേക്കായിരിക്കും സിയുടെ മൂവ്മെൻറ്റ്. നേരെ മറിച്ച് ഇവിടെ ഓൾറെഡി പിൻബാറാണ്. ആ പിൻബാറ് നേരെ ചെന്ന് SMA-യിലേക്ക് മുട്ടണം 3 മണിക്ക്. അപ്പോൾ മൂന്ന് രീതിയിലുള്ള മൂവ്മെൻറ്റ്, ഒന്ന് താഴത്തോട്ട് വലിഞ്ഞിട്ട് ഇരട്ടി പവറിൽ പൊക്കത്തോട്ട് പോവുക, ഇല്ലെങ്കിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ക്രോസ് ഓവർ 2 മിനിറ്റിൽ പീക്ക് അനുകൂലമായിട്ട് കൺവെർട്ട് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ രണ്ടും കൽപ്പിച്ചെടുക്കാം എന്നുള്ളൊരു മൂവ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് എത്ര വരും? സ്റ്റോപ്പ് ലോസ് 190 വരും, 17 പോയിന്റ് വരും. ടാർഗറ്റ് എന്ന് പറയണത് 218 ആണ്. ആ ടാർഗറ്റ് എന്നുള്ളത് 218 എന്നുള്ളത് ലെഫ്റ്റ് സൈഡ് സിയുടെ ക്യാൻഡിൽ 145.09 ടച്ച് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് നമുക്ക് ടാർഗറ്റായിട്ട് പരിഗണിക്കാവുന്നതാണ്.
മാർക്കറ്റ് സിയിലേക്ക് അല്ല പിയിലേക്ക് ഡൈവർജൻസ് ആവുന്നുണ്ട്. അപ്പോൾ അതിന് മേജറായിട്ടുള്ളൊരു റിജക്ഷൻ ഏരിയ എന്ന് പറയുന്നത് 218 ആണ്. ആ 218 റിജക്റ്റായി പോയി എബോവ് പോയി കഴിഞ്ഞാൽ പിന്നെയും മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. 244-ലേക്ക് മാർക്കറ്റ് വന്ന് ഹിറ്റാവുന്നുണ്ട്. അത് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഫാളായിക്കോളും. ഇപ്പം മൂന്നാമത്തെ സ്റ്റേജിലാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. 1, 2, മൂന്നാമത്തെ സപ്പോർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെഫ്റ്റ് സൈഡ് സിയിൽ SMA support എടുത്തിട്ടുണ്ട്, 2.57 ആയിട്ടുണ്ട്. പക്ഷേ പിയിൽ 213, 217 ഒരു റിജക്ഷൻ ഏരിയ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതാ 213-ഉം കൂടെ ഒന്ന് ബ്രേക്ക് ചെയ്തങ്ങ് പോകണം. ഞാൻ ആ ബ്ലൂ ലൈൻ മാറ്റാൻ മറന്നുപോയി, ഇല്ലായിരുന്നുണ്ടെങ്കിൽ അത് 217-ലേക്ക് ടച്ച് ചെയ്തേനെ. അപ്പോൾ ഇത് വന്ന് ഇവിടെ ടച്ച് ചെയ്തു, അതനുസരിച്ചിട്ട് നമ്മുടെ ബ്ലൂ ലൈൻ ടച്ച് ചെയ്തു. ആദ്യത്തെ ടാർഗറ്റ് 212. അപ്പോൾ ഇതിൽ 212 പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് 2.57 ആകുമ്പോഴത്തേക്കും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ നിന്ന് താഴത്തോട്ട് വന്നിട്ട് SMA support എടുത്തിട്ട് പിന്നെ 172 പോവാം, അല്ലെങ്കിൽ 162 ബ്രേക്ക് ചെയ്തോട്ട് 172 പോവാന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 145 വന്ന് ഇപ്പോൾ 2.58 ഈ ട്രെൻഡ് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോയി നിൽക്കുന്നത് 172-ലായിരിക്കും. നേരെ മറിച്ച് 145 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ടെൻഷൻ ആവേണ്ട കാര്യങ്ങളുള്ളൂ. രണ്ട് രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്തത്. അപ്പോൾ എവിടെന്നെങ്കിലും കിട്ടുന്ന കുറച്ച് പോയിന്റ് സ്റ്റോപ്പ് ലോസ് എവിടെയെങ്കിലും ഹിറ്റ് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇവിടെ ബ്ലൂ ലൈൻ ടച്ച് ചെയ്തു. അപ്പോൾ ഈ പോയിന്റിൽ നിന്നുള്ള കുറച്ച് പോയിന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. RSI divergence ആയിട്ടുണ്ട്. പിന്നെയും ഒരു രണ്ടാമത്തെ മടക്ക് വരുന്നുണ്ട്. അപ്പം 3 മണിക്ക് ഇപ്പം നമ്മൾ SMA support എടുക്കുന്നു. രാവിലെ നമ്മൾ 115-ലൊരു എൻട്രി, രാവിലത്തെ ലൈവ് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണം. അതിൽ നമ്മൾ പ്ലാൻ ചെയ്തത് രണ്ട് എൻട്രി പോയിന്റാണ് പ്ലാൻ ചെയ്തത്. ഒന്ന് 115-ൽ എൻട്രി എടുത്തിട്ട് നമ്മളത് ഹോൾഡ് ചെയ്തു. ആ സെയിം മെത്തേഡാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. 145-ൽ സപ്പോർട്ട് എടുത്തപ്പോൾ എൻട്രി എടുത്തിട്ടുണ്ട്. 145, 152 അത് കോസ്റ്റ് ടു കോസ്റ്റോ 2 പോയിന്റോ സ്റ്റോപ്പ് ലോസ് ഇടുക. 3 മണിക്ക് അത് കോസ്റ്റ് ടു കോസ്റ്റ് ഇടുന്നതാണ് വളരെ ബെറ്റർ. കാരണം ഈ ഇനി ഫ്ലക്ച്വേഷൻസ് വളരെ കൂടുതലായിരിക്കും. കാരണം ഇവിടെ SMA touch ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടാർഗറ്റ് 172.
നമ്മൾ ഇവിടുത്തെ ഈ ഒരു ഇവിടെ 3:30-ക്ക് ക്ലോസ് ആവുമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ താഴത്തുനിന്നൊരു എൻട്രി എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കേസ്, ഇത് ഏത് നിമിഷവും തിരിച്ചു വരാൻ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കണം. ഏതൊരു എൻട്രി എടുത്താലും ഒരു സഡൻ റിവേഴ്സ് നമ്മൾ പ്രതീക്ഷിക്കണം. ഇവിടെ പ്രതീക്ഷിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ SMA മുട്ടാനായിട്ടുണ്ട് 142. അതുകൊണ്ടാണ് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഉടനെ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടേക്കണം എന്ന് നമ്മൾ പറഞ്ഞത്. 3 മണിക്ക് ഒരു സഡൻ ഡംപ് ഉണ്ടായി, അത് 140-ലേക്ക് ഒരു വലിവ് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇവിടെ മഞ്ഞ ലൈനിൽ മുട്ടിയത്. ഇപ്പം ഇവിടെ നമ്മൾ എൻട്രി എടുത്തു, അതൊന്ന് പൊക്കത്തോട്ട് പോയി, കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട്. എന്താണ് അത് താഴത്തോട്ട് വലിവ് വന്നതിൻ്റെ റീസൺ? ഇവിടെ SMA-യിൽ മുട്ടാനായിട്ട് മിച്ചം കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 3 മണിക്ക് ഒരു വലിവിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തത്. ഒന്ന് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, പിന്നെ 3 മണിക്ക് താഴത്തോട്ടൊരു വലിവ് വന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് അതിനെക്കാട്ടും സ്പീഡിൽ മുകളിലോട്ട് പോവുക എന്നുള്ളൊരു സിസ്റ്റം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു വലിവാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. 3 മണിക്ക് ഇങ്ങനെ പൊതുവേ വരാറുള്ളതാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ടൊന്നും വന്നില്ല. 3 മണിക്ക് നമ്മൾ ഒരു മൂവ്മെൻറ്റ് കാണിക്കും, അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് മാർക്കറ്റ് മൂവ് ചെയ്ത് പോകും. ഞാനിപ്പോഴും സി തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇൻ കേസ് അത് ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴത്തോട്ട് പോയാൽ ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 222, ഒരു 221 222 മുതൽ 228 വരെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ 3:30 ആകുമ്പോൾ എൻ്റെ പ്രതീക്ഷ മുഴുവൻ 172-ലേക്കാണ് സിയിൽ. ഇനി ഒരു ബ്രേക്ക് ഔട്ട് കിട്ടണമെങ്കിൽ 157 ബ്രേക്ക് ചെയ്താൽ 172, ഇവിടെ 220, 209, 210 ഒക്കെ ബ്രേക്ക് ചെയ്താലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. 222, 228 ആണ് വളരെ സേഫായിട്ടുള്ള ഒരു ഏരിയ. RSI 50% നിൽക്കുകയാണ്. 223, 226, just miss 228.
അതിൻ്റെ 228 ആണ്, 228.70 ആണ് നമ്മൾ ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിലും മാർക്കറ്റ് 228 ആണ്. അപ്പോൾ നമ്മൾ സിയിൽ പ്ലാൻ ചെയ്തു, സിയിൽ ആ ഏരിയ ബ്രേക്ക് ചെയ്തില്ല, മാർക്കറ്റ് ഡമ്പിലേക്ക് വന്നു. ഒരു സ്ഥലത്ത് പോയെങ്കിൽ എന്താ, അടുത്ത സ്ഥലത്ത് അതിൽ കൂടുതൽ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ എൻട്രി വളരെ പ്രാധാന്യമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത് ഡെഫിനറ്റ്ലി ഈ ഒരു ഭാഗത്തേക്കാണ്. പക്ഷേ ഞാൻ 157 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 172ലേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ചത് 209 ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സേഫാണ്, 220 ബ്രേക്ക് ചെയ്താൽ 228. അപ്പോൾ 228 ലോക്ക് ചെയ്തിട്ടേക്കുക, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇത് ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇത് ഡോജി ക്യാൻഡിലായിട്ട് ക്ലോസ് ചെയ്താൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ക്ലോസ് ചെയ്താൽ മാത്രം നെക്സ്റ്റ് ക്യാൻഡിൽ അടുത്ത അപ്പ് 263ലേക്ക് ഉണ്ടാവും. ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ എത്ര പോയിന്റ് കിട്ടി? 211-ൽ നിന്ന് 240 വരെയാണ് ഈ ക്യാൻഡിൽ മൂവ് ചെയ്തത്. വേണ്ട, ഇവിടെ നിന്നൊരു 6 പോയിന്റോ 10 പോയിന്റ് കിട്ടിയാലും ഒരു ട്രേഡറെ സംബന്ധിച്ച് ഹാപ്പിയാണ്. ലോട്ട് സൈസ് കൂട്ടിയെടുക്കുന്നു. ഇവിടെ പ്ലാൻ ചെയ്തു. ആ പ്ലാൻ ആദ്യത്തെ ഒരു ചെറിയ 2-3 മൂവ്മെൻറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ പറഞ്ഞു 157, നമ്മൾ പ്രതീക്ഷ 172 ആണെങ്കിലും 157 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ടൊരു പ്രതീക്ഷയുള്ളൂ. പ്രതീക്ഷ അങ്ങോട്ട് തന്നെയാണ് 100%, അതിനകത്ത് മാറ്റമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിടിച്ച മുയലിന് 3 കൊമ്പാണെന്നും പറഞ്ഞ് നമ്മളിരിക്കരുത്. നമ്മളവിടെ ഒരു പ്ലാനിങ് ഉണ്ടാക്കണം. ആ പ്ലാനിങ് ഫെയിലായാൽ നമുക്ക് ഓപ്പോസിറ്റ് പ്രോഫിറ്റാക്കി എടുക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം പിയിൽ അനുകൂലമായിട്ട് ഇങ്ങോട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു പ്ലാൻ ബി നമ്മൾ തയ്യാറാക്കിയത്. മാർക്കറ്റ് പോകേണ്ടിയിരുന്നത് 172 ആണെങ്കിലും നമ്മുടെ പ്ലാൻ ബി എന്താണ്, ഞാൻ രാവിലത്തെ ലൈവ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പ്ലാൻ A B C D ഒക്കെ നമുക്ക് വേണം. അപ്പോൾ എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇവിടെ പോയിട്ട് റിവേഴ്സ് ആയത്? അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഇത് ഇപ്പുറത്ത് കിടപ്പുണ്ട്. ഇതിൻ്റെ ഡബിൾ ബോട്ടമാണ്. ഇവിടെയും സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, ഇവിടെയും സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് മാർക്കറ്റ് ആ രീതിയിൽ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കണത്. ഇതൊക്കെ വളരെ സിമ്പിളാണ്. നമ്മളായിട്ട് മാർക്കറ്റിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണെന്നുള്ളതാണ് മെജോറിറ്റി ലോസ് വരുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള റീസൺ. നമ്മളൊരു ചാർട്ട് അല്ലെങ്കിൽ ഒരു പ്രൈസ് ലൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് കാണുമ്പോൾ നമുക്കറിയാം ഓരോ സേഫ് പോയിന്റ്. അതായത് നമ്മൾ 220 to 228 പറഞ്ഞെങ്കിലും നമ്മൾ 209-നേക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 211 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സേഫ് സോണാണെന്നാണ് നമ്മൾ പറഞ്ഞത്. ആ 211, 221, 231 ആണെങ്കിലും 20 പോയിന്റാണ് അവിടെ നമുക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. 21 പോയിന്റ് കൂട്ടിയാലും നമ്മളുടെ പ്രോഫിറ്റബിൾ ഓൾറെഡി ജനറേറ്റഡ് ആണ്.
പിന്നെ ഇനിയിപ്പോൾ ഒരു 140 ബ്രേക്ക് ചെയ്താൽ, 142 140 ബ്രേക്ക് ചെയ്താലും ഒരു 142-ലേക്കുള്ള വിക്കേ വരത്തുള്ളൂ. ആ 142 കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 148-ലേക്ക് പോകാനുള്ള ചാൻസ് ഉള്ളൂ. ചിലപ്പോൾ 3:30-യോട് കൂടി 3:15-ന് ശേഷം വലിയ ബിഗ് ക്യാൻഡിൽ വന്നാലും മാർക്കറ്റ് 172 പോവാം. പോകില്ല എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടെ ഒരു RSIയിലൊരു മടക്കൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് നമ്മൾ ഇടാനായിട്ട് ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ, രാവിലത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് നമ്മളത് പറയുന്നുണ്ട്. രാവിലത്തെ ട്രേഡ് എക്സാക്റ്റ് ഇതേപോലെ തന്നെയായിരുന്നു. നമ്മൾ ഒരു 172 ഇട്ട് കോൺസെൻട്രേഷൻ ചെയ്തു, അത് 2-3 തവണയായിട്ട് ട്രേഡ് എടുത്തു. ലാസ്റ്റ് ഫൈനലി ഒരു 115-ലൊരു ട്രേഡ് എടുത്തിട്ടാണ് നമ്മൾ മാക്സിമം പ്രോഫിറ്റിലത് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെയും അതേപോലെ തന്നെയാണ് അപ്ലൈ ചെയ്തിരിക്കണത്. ഒരു അപ്ലൈ ചെയ്തു, അത് ഫെയിലായി, ഓപ്പോസിറ്റ് പ്രോഫിറ്റാക്കി എടുത്തു, ലോസ് റിക്കവർ ചെയ്തു, അതിനുശേഷം വീണ്ടും അപ്ലൈ ഇട്ടു. അപ്പോൾ നമ്മുടെ എൻട്രി പ്രൈസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് സ്റ്റോപ്പ് ലോസ് ഇട്ടാലും അതിൻ്റെ ഓപ്പോസിറ്റ് ക്വിക്കായിട്ട് നമുക്ക് പ്രോഫിറ്റിൽ എടുത്ത് മാറാനായിട്ട് സാധിക്കുന്നതാണ്. SMA break ചെയ്തു, SMA ഇട്ട് റീടെസ്റ്റ് പോകണം ഇനി. അതായത് ഇവിടെ SMA break ചെയ്ത് താഴത്തോട്ട് വന്നു, ഇനി SMA retest പോകണം. നിലവിലുള്ള 140, നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ എത്രയാണ്? 136. 137 മുതൽ 140, 37, 38, 39, 2 പോയിൻ്റൊക്കെ ഈസി ആയിട്ട് നമുക്ക് സ്കാൽപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അവിടെ നമുക്ക് ഈ സ്റ്റോപ്പ് ലോസിൻ്റെ പരിപാടികളൊന്നും നടക്കില്ല. അപ്പം അങ്ങനെയുള്ള സ്പേസ് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് 139 നമ്മൾ പറഞ്ഞത് അതിൻ്റെ ഹയർ വിക്ക് വന്നിട്ടില്ല. അപ്പോൾ 137 തൊട്ട് 139, ആ 140-ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ 148. അതെന്താ, റൈറ്റ് സൈഡിൽ SMA 209-ലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് സപ്പോർട്ട് എടുക്കാനായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പുറത്തത് റെസിസ്റ്റ് ചെയ്യാനായിട്ട് 148 പോകേണ്ടതാണ്. ആ 140-ൽ റിജക്ഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്. ആദ്യത്തെ റെസ്പെക്റ്റാണ്. അതും ബ്രേക്ക് ചെയ്ത് പോയാൽ മാർക്കറ്റ് 148 പോവും. 3:15-ന് ശേഷം മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 172-ൽ അവസാനിപ്പിക്കും. വളരെ സിമ്പിളായിട്ടാണ് നമ്മളവിടെ ഒരു വ്യൂ പറഞ്ഞത്. 137 ബ്രേക്ക് ചെയ്താൽ 142, 5 പോയിൻ്റ് അവിടെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? റൈറ്റ് സൈഡിൽ 209-ൽ സപ്പോർട്ട് എടുത്തു, മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അവിടെ റെഡ് വന്നു. ഒന്നൊരു കാര്യം ചെയ്യാം, ഇറങ്ങിയേക്കാം. അവിടെ റെഡ് വരുന്നുണ്ട്. റെഡ് വരുന്നതുകൊണ്ട് നമുക്കത് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ചലിപ്പിച്ചാലോ എന്നുള്ളൊരാലോചനയാണ് പലർക്കും വരുന്നത്. പക്ഷേ അത് വരണമെങ്കിൽ വരട്ടെ, റെഡ് വരും, ഗ്രീൻ വരും, മാറി മാറി വരും.
നമ്മളിറങ്ങും, അത് കഴിയുമ്പോൾ അത് ഗ്രീനാവും, അത് നേരെ 147 ചെന്ന് മുട്ടുകയും ചെയ്യും. 43, 44 പോട്ടെ, 144, 145, ഒരു പൊടിക്കൂടാ. 145, എന്താ ഒരു അമാന്തമല്ലേ. ഇപ്പം ശ്രദ്ധിച്ചു നിന്നോ, 147-ലേക്ക് മുട്ടും, അവിടെയും ബ്രേക്ക് ചെയ്താൽ മേളിലോട്ട് പറന്നു പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ 135-ലേക്ക് സപ്പോർട്ട് എടുക്കാൻ നെക്സ്റ്റ് ക്യാൻഡിൽ വരും. 145, 146, 146 മുട്ടി, ഏകദേശമൊക്കെ മുട്ടി. 146.60, 147.11 ശരിക്കും മുട്ടേണ്ടത്. മുട്ടട്ടെ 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 മുട്ടട്ടെ. എന്താ ഒരു താമസം. കാരണം ഇവിടുത്തെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അപ്പോൾ അതാണ് അവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങോട്ട് കയറ്റി വെക്കാം, ഒരു 143 ഇട്ടൊക്കെ കയറ്റി വെച്ചാലും വലിയ വിഷയമില്ല. നെക്സ്റ്റ് ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിക്കാൻ വേണ്ടി 135-ലേക്ക് വരും. അതിൻ്റെ അടുത്ത ക്യാൻഡിലായിരിക്കും തിരിച്ച് പൂർവാധിക ശക്തിയോടെ തിരിച്ച് മുകളിലോട്ട് പോണത്. എന്തായാലും മഞ്ഞലായി മുട്ടണം. 20 മിനിറ്റായി. 137 എന്നുള്ള എൻട്രിയാണ് 144-ൽ വന്ന് നിൽക്കുന്നത്. 7 പോയിൻറ്റ്. 146.72 മഞ്ഞ ലൈൻ. ഇവിടെ ഈ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്നിട്ട് പാട് കഴിക്കണം. 145, 146.60, 146.82 വരെ പോകേണ്ടതാണ്. കാരണം ഇവിടെ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഇവിടെ റെസിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 5 ക്യാൻഡിൽ 6 ക്യാൻഡിലൊക്കെ 3:16 ഈ 3.15-ൻ്റെ ക്യാൻഡിൽ ഇനി ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 172 ഇട്ട് പോകത്തുള്ളൂ. 146.73 ഏകദേശമൊക്കെ ഓക്കെ ആണ്. ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൽ ഗ്രീൻ തന്നെ വരണമെന്നുള്ള വാശി ആദ്യം നമ്മൾ മാറ്റി വെക്കുക. ഗ്രീനും റെഡും ഗ്രീനും റെഡൊക്കെ മാറി മാറി വരും. അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നവരെ മാത്രമാണ് സക്സസ് ആയിട്ടുള്ള ട്രേഡറായിട്ട് മാറിയിട്ടുള്ളൂ. അല്ലാതെ ഞാനൊരു 135-ലെടുത്തു, അത് 172 വരെയും ഗ്രീനായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ അതൊന്നും പോസിബിളായിട്ടുള്ള കാര്യങ്ങളല്ല.
സ്റ്റോപ്പ് ലോസ് മസ്റ്റായിട്ട് 3 മണിക്കത്തെ ട്രേഡിൽ മസ്റ്റായിട്ടും സ്റ്റോപ്പ് ലോസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ടാക്കിയ പ്രോഫിറ്റ് മുഴുവൻ കൊണ്ട് കളയുന്നത് ഈ 3 മണിക്കാണ്. നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും മഞ്ഞ ലൈനിട്ടൊന്നും മുട്ടിയിട്ടില്ല കണ്ടോ, ഇപ്പോഴും മഞ്ഞ ലൈനിൽ മുട്ടിയിട്ടില്ല. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു 145 ലെവല്, ആ ലെവലിൽ നമ്മൾ പറഞ്ഞ ഭാഗത്തുനിന്ന് മാർക്കറ്റ് റെഡൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതെന്തായാലും ഇവിടം വരെയൊക്കെ എത്തണം സാധനം. മഞ്ഞ ലൈൻ വിട്ടിട്ടുള്ള ഒരു കളി നമ്മളില്ല. അതല്ല, അത് ഈ മഞ്ഞ ലൈൻ മുട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ഇവിടെ ഒരു റെഡ് വന്നെന്ന് പറഞ്ഞ് ചാടി കയറി പിയിലൊന്നും കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യങ്ങളേ ഇല്ല. നമ്മൾ സൂക്ഷ്മമായിട്ടത് നിരീക്ഷിക്കണം. അതിനിടയ്ക്ക് റെഡ് വരും, റെഡ് വരണം, വരാതിരിക്കാൻ പറ്റില്ല, വന്നേ പറ്റത്തുള്ളൂ. പക്ഷെ ആ റെഡ് വരുമ്പോഴത്തേക്കും അത് റിവേഴ്സ് റെഡാണോ എന്നറിയാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ എടുക്കേണ്ടതാണ്. അത് സ്ഥിരം കാണണം. അപ്പം ഞാനിപ്പോൾ എത്ര കണ്ട് പറഞ്ഞാലും അതാർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ നമ്മളത് സ്ഥിരമായിട്ട് കണ്ട് ശീലിച്ച് മനസ്സിലാക്കിയെങ്കിൽ മാത്രമാണ് ഓക്കെ അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുള്ളൂ. അതല്ലാതെ എന്ത് റെഡ് വന്നാലും നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യില്ല. 147 നമ്മുടെ ടാർഗറ്റ് എത്തി. കാരണം ഊർജം കൂടുതൽ വേണം. കാരണം ഇവിടെ 1 2 3 4 ക്യാൻഡിൽ, അത് പ്രീവിയസ് ആയിട്ട് ഇവിടെ 1 2 3 4 5 6 ക്യാൻഡിൽ, ഇവിടെ 1 2 3 4 ക്യാൻഡിൽ. അപ്പോൾ ഒരു ക്യാൻഡിൽ വന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇവിടെ ഇവർ 4 പേരെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളും ഒരു 3-4 പേരെ കൂട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാണക്കേടല്ലേ. മാർക്കറ്റ് 150-ലേക്ക് എത്തിയിട്ടുണ്ട്. ബ്ലൂ ലൈനൊക്കെ മാറ്റി വെക്കാം. കയറി പോവുകയാണെങ്കിൽ കയറി പോയിട്ട് നമുക്ക് 172 വരെ കിട്ടിയാലും നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് നമുക്ക് സ്വന്തം, അത്രേ ഉള്ളൂ. ചെറിയ മൂവ്മെൻ്റ് ഒന്നും പോരാ. 3 മണിക്ക് 3:30 ആകുമ്പോൾ സാധനം 172-ൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇതേ ഒപ്പത്തിനുള്ള ക്യാൻഡിൽ ഹൈ ക്വാളിറ്റി ക്യാൻഡിൽ വേണം. 151 അപ്പോൾ ഒരു 147-ൽ ട്രെയിൽ ചെയ്ത് വെച്ചേക്കുക. 47, 48, 49, 50, 51, 4 പോയിന്റ് സഹിക്കാൻ തയ്യാറാണെങ്കിൽ 147-ൽ ട്രെയിൽ ചെയ്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 172-ൽ ഇറങ്ങത്തുള്ളൂ, ഇല്ലെങ്കിൽ 166-ൽ ഇറങ്ങത്തുള്ളൂ. ഈ തീരുമാനം എടുത്തിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒരു റിജക്ഷൻ ഏരിയ ആണ്. ഇവിടെ തുമ്പുണ്ട്, ഇവിടെ കുറച്ച് റെസിസ്റ്റൻ്റ് ഏരിയ ഉണ്ട്. അതും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 172-ലായിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. 3:30 ആകുമ്പോൾ സമയം വളരെ കുറച്ചേ ഉള്ളൂ, 10 മിനിറ്റേ ഉള്ളൂ, 5 ക്യാൻഡിലേ ഉള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടെ നമുക്ക് എക്സിറ്റ് ആവാം, ഇല്ലെങ്കിൽ 147-ൽ ട്രെയിൽ ചെയ്ത് വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഹോൾഡ് ചെയ്ത് 172 വരെ കൊണ്ടുപോകാം. പോകുമോ പോകാതിരിക്കുമോ എന്നുള്ളതൊക്കെ സെക്കൻഡറി, അതൊന്നും നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് ഓടിച്ചെത്തുമോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്നിവിടെ നിന്നിട്ട് നാളെ ചിലപ്പോൾ ഗ്യാപ്പപ്പിലായിരിക്കും 172-ൽ ഓപ്പൺ ആവണേ. അതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ട്രെയിൽ ചെയ്ത് വെച്ചത് ഓൾറെഡി ഓൾമോസ്റ്റ് ഡണ്ണായി. നമ്മൾ പ്രതീക്ഷിച്ചത് ഇതൊരു ക്യാൻഡിൽ, then doji candle, അപ്പോൾ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 172-ലേക്കും ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ടുമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ നമ്മൾ കിട്ടിയ പ്രോഫിറ്റ് കളയാതിരിക്കാൻ 148-ലാണ് നമ്മൾ ട്രെയിൽ ചെയ്ത് വെച്ചത്. ഈ ക്യാൻഡിലിൻ്റെ ലോവർ വിക്കിലാണ് നമ്മൾ ട്രെയിൽ ചെയ്ത് വെച്ചത്. അപ്പോൾ ഏതാണ്ടൊക്കെ 25 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻട്രി എടുത്ത ഭാഗം എന്ന് പറയണത് 135 തന്നെ കൂട്ടിയാൽ മതി. 135 മുതൽ 147 വരെ. അതിനിടക്ക് പല തവണയായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് മാത്രമാണ് ഞാനിപ്പോൾ മെൻഷൻ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ 147 പോണെങ്കിൽ പോട്ടെ, കാരണം ഹൈവേയിലേക്കാണ് വണ്ടി കയറാനായിട്ട് പോണത്. സമയം തീരെ കുറവാണ്. നമ്മളിനി പിടിച്ച് വെച്ചുകൊണ്ടിരിക്കണ അത്ര വലിയ ശരിയായ നടപടിയല്ല. Safe trade. അപ്പം ഇതൊരു സേഫ് ട്രേഡായിട്ട് കണക്കൂട്ടാം. ബാക്കിയുള്ളതൊക്കെ സ്കാൽപ്പിങ്ങും ഇത്തിരി റിസ്ക് ഉള്ളതായിരുന്നു, പക്ഷേ ഇതൊരു സേഫായിട്ടുള്ള റൈഡായിരുന്നു. ഇവിടെ എന്താണോ 3 ക്യാനിൽ സംഭവിച്ചത് അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ സമയം തീരെ കുറവാണ്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോൾ വണ്ടി ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്, അതായത് എടറോട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഹൈ വോളിയം മൂവ്മെൻറ്റാണ് മാർക്കറ്റിൽ വരാൻ പോകുന്നത്. അതിനിപ്പോൾ സമയമില്ല, 26, 2 ക്യാനിലൂടെ ഉള്ളൂ. ബ്രേക്കൗട്ടായി നമുക്കിതൊരു 10 അരമണിക്കൂറും കൂടെ നമുക്കൊരു സമയം കിട്ടിയിരുന്നെങ്കിൽ മേ ബി നമുക്ക് 172 വരെയൊക്കെ ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യായിരുന്നു. കാരണം ഇവിടെ നിന്നൊരു ബ്രേക്കൗട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഹൈ വോളിയത്തിലായിരിക്കും 172 പോണത്, അറ്റ്ലീസ്റ്റ് ഒരു 166 വരെയൊക്കെ പോണത്. പക്ഷേ നമുക്ക് സമയം കുറവാണ്. ഒന്നാമത്തെ കേസ് ഓവർനൈറ്റ് ഹോൾഡിങ് നമുക്കില്ല. കണ്ടിന്യൂഷൻ മൂവ് ആയിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി 172 വരെ ഹോൾഡ് ചെയ്യാം.
അപ്പം എത്ര സമയമായി? Plan A, plan B. അപ്പം നമ്മൾ ഇതേപോലെ പ്ലാനുകൾ തയ്യാറാക്കണം, ഇല്ലാതെ ഒരു കാരണവശാലും മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം എനിവേ, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ നേരിട്ട് വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കുറച്ച് ലൈവ് വീഡിയോസൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതൊരു മെയിൻ കാര്യം പറയാനുള്ളത്, ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ലൈവിൽ വന്നാലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. ശരിക്കും ഇതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ലോകമാണ്. എൻ്റെ ചാർട്ട്, എൻ്റെ സ്ട്രാറ്റജി, എൻ്റെ രീതികളെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ലോകമാണ്. അപ്പോൾ ഈ നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ ചിലപ്പോൾ വേറൊരു ഗ്രഹത്തിൽ നിന്നായിരിക്കും എൻ്റെ ഗ്രഹത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ വായു, ഇവിടുത്തെ പൊടിപടലങ്ങൾ, ഇവിടുത്തെ സാഹചര്യങ്ങൾ, ഇവിടുത്തെ ക്ലൈമറ്റ്, ഇവിടുത്തെ ഭക്ഷണം, ഇതൊക്കെയായിട്ട് പൊരുത്തപ്പെടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അങ്ങനെ കുറച്ച് ത്യാഗങ്ങൾ സഹിച്ച്, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് നല്ലൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവർ മാത്രം ലൈവിലേക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പഠിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും പോകാം. ലൈവിലേക്ക് വരുമ്പോൾ കുറച്ച് ക്ഷമ, കുറച്ചൊന്നുമല്ല, മഹാബലിയോളം ക്ഷമയുള്ളവർ മാത്രം ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചെടുത്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റബിളൊക്കെ എടുത്ത് മുമ്പോട്ട് പോകാം. അതിൽ അറ്റ്ലീസ്റ്റ് ഒരു 21 ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വന്നാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ജാതകം എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. രാവിലെ ഹെഡും ടെയിലും ഇട്ടിട്ട് സിയും പിയും വൈകുന്നേരം വരെ ഹോൾഡ് ചെയ്യുന്ന സിസ്റ്റം അല്ല എൻ്റെത്. ഒരു plan A, plan B, plan C ഉണ്ടാവും. ഇതിൽ എ പ്ലാൻ വർക്കൗട്ട് ആയില്ലെങ്കിൽ നമ്മൾ മിലിറ്ററിക്കാർക്ക് അതേപോലെ തന്നെ വലിയ വലിയ റെസ്ക്യൂ ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് വരെ 3 പ്ലാൻ ഉണ്ട്. പിന്നെ എനിക്കൊരു 2-3 പ്ലാൻ എനിക്ക് വെച്ചാൽ എന്നാ കുഴപ്പം, കാശ് കിട്ടുന്ന പരിപാടിയല്ലേ. Anyway, all the best.